എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇത് പിങ്കിയും ഗൗതമും നന്ദൂട്ടനും ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. എന്നിട്ട് ഡോക്ടർ നന്ദൂട്ടൻ്റെ കാല് പരിശോധിച്ചിട്ട് ഡോക്ടർ പറയുന്നുണ്ട് നന്ദുവിൻ്റെ കാലിന് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട് വേദനയൊക്കെ കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദൂട്ടൻ പറയുന്നുണ്ട് ആ കുറവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നന്ദൂട്ടൻ എപ്പോഴും ഡോക്ടർ ആൻറ്റി ഡോക്ടർ ആൻറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഡോക്ടറിനെ പറ്റി ഇത് നന്ദൂട്ടൻ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ ചോദിക്കുവാണ് ആരാണ് ആ ഡോക്ടർ എന്നൊക്കെ. അന്നേരം നന്ദൂട്ടൻ പറയുന്നുണ്ട് അങ്ങ് ശിവപുരത്തുള്ളൊരു ഡോക്ടറാണ്, ഞാൻ അവിടെ സ്പോട്ട് മീറ്റിൽ പോയപ്പോൾ വീ ഒന്ന് വീണപ്പോഴത്തേക്ക് ആ ഡോക്ടറാണ് എന്നെ നോക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഡോക്ടർ ഗൗതത്തോട് പറയുവാണ് നമ്മുടെ നമ്മുടെ ആഗ്രഹം നന്ദൂട്ടൻ്റെ കാല് എത്രയും പെട്ടെന്ന് സുഖമാവണമെന്നല്ലേ, ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് ഇപ്പോൾ നന്ദൂട്ടനെ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ പറയുവാണ്. അന്നേരം ഗൗതം പറയുവാണ് എൻ്റെ മോൻ്റെ കാല് ശരിയാവാൻ വേണ്ടിയിട്ട് ശിവപുരത്തെന്നല്ല രാജ്യത്തിൻ്റെ ഏത് കോണിൽ കൊണ്ടുപോകാനും ഞാൻ തയ്യാറാണെന്ന് ഗൗതം ആ ഡോക്ടറിനോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നുണ്ട് പിങ്കിക്ക്. ആ സന്തോഷത്തിൽ നന്ദൂട്ടന് ഉമ്മ കൊടുക്കുകയാണ്. പിങ്കിക്ക് ഒരുപാട് ഇഷ്ടമാണ് നന്ദൂട്ടനെ. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗൗരി മോളെയാണ്. നന്ദൂട്ടൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഗൗരിയോട് നന്ദൂട്ടൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഗൗരിയുടെ അടുത്തും ഡോക്ടർ ആൻറ്റിയുടെ അടുത്തേക്ക് വരുന്ന കാര്യം. ഗൗരി ആ കാര്യം നന്ദയോട് പറയുന്നുണ്ട്, നന്ദൂട്ടൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അമ്മയുടെ അടുത്തേക്കാണ് വരുന്നതെന്നൊക്കെ. നന്ദുവും നന്ദുവിൻ്റെ പപ്പയും അമ്മയും എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് നന്ദയോട് പറയുന്നുണ്ട്. അമ്മയെ കൊണ്ട് നന്ദൂട്ടൻ്റെ കാല് ട്രീറ്റ്മെൻറ്റ് എടുപ്പിക്കാനാണ് അവരെല്ലാം ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് നന്ദയോട് ഗൗരിമോള് പറയുന്നുണ്ട്. ഇങ്ങനെ ഗൗരിമോള് പറയുമ്പോൾ ചെറിയ ടെൻഷനോടെ നിൽക്കുന്ന നന്ദയാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോ വിശേഷം. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങൾ.